ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിലേറ്റവും സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര കർമ്മ ആത്മീയതയുടെ 69-ാമത്തെ സെഷനാണല്ലോ ഇത്. മൂന്നാം സദനത്തെക്കുറിച്ചുള്ള 13-ാമത്തെ വിചിന്തനവും മൂന്നാം സദനത്തെക്കുറിച്ച് മദ്രസ എഴുതുന്ന രണ്ട് അധ്യായങ്ങളിൽ രണ്ടാമത്തെ അധ്യായത്തിൻ്റെ 6-ാമത്തെ ഖണ്ഡികയിലേക്കാണ് നമ്മളിന്ന് കടന്നു വന്നിരിക്കുന്നത്. Hallelujah, hallelujah. ഞാൻ വിഷയത്തിൽ നിന്ന് വ്യതിചലിക്കുന്നുവെന്നും സംസാരിക്കുന്നത് നിങ്ങളോടല്ലെന്ന് സഹോദരന്മാരെ നിങ്ങൾക്ക് തോന്നിയേക്കാം. ഞാൻ പറഞ്ഞതൊന്നും നിങ്ങളെ ബാധിക്കുന്നതല്ലെന്നും ഇവിടെ ധനാഗമ മാർഗങ്ങളൊന്നുമില്ലെന്നും നാം അവ അന്വേഷിച്ചു പോവുകയോ സമ്പാദിക്കുകയോ ഒന്നും ചെയ്യുന്നില്ലെന്നും അതുപോലെ തന്നെ നമ്മെ ആരും അപകീർത്തിപ്പെടുത്തുന്നില്ലെന്നും സമ്മതിക്കാം. അപ്പോൾ അമ്മത്രേസ്യ നമ്മൾ കഴിഞ്ഞ രണ്ട് സെഷനിൽ കണ്ടതായ ആ ഉദാഹരണങ്ങൾ വെച്ചുകൊണ്ട് അമ്മത്രേസ്യ സഹോദരിമാർ സംസാരിക്കുകയാണ്. സഹോദരിമാരെ മെനക്കാണ് അമ്മത്രേസ്യ പുസ്തകം എഴുതുന്നത്. അപ്പം ധനമുണ്ടായിട്ട് ധനം നഷ്ടപ്പെടുമ്പോഴുള്ള അസ്വസ്ഥത, ആൾക്കാർ അപകീർത്തി പറയുമ്പോഴുള്ള അസ്വസ്ഥത, ഇത് ഈ രണ്ട് കാര്യങ്ങളാണ് അമ്മത്രേസ്യ കഴിഞ്ഞ രണ്ട് സെഷൻ നമ്മൾ കണ്ടത്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അമ്മത്രേസ്യ ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ അമ്മത്രേസ്യ സഹോദരിമാരെ ഓർത്തുകൊണ്ട് പറയുകയാണ്, മഠത്തിലാരും പണം ഉണ്ടാക്കാൻ പോകുന്നില്ല, ആർക്കും പണം നഷ്ടപ്പെടുന്നുമില്ല, പിന്നെ ഇതുപോലെ വലിയ അപകീർത്തിയൊന്നും മഠത്തിലാരെ പറ്റി ആരും പറയുന്നില്ല, പറഞ്ഞ് വരുത്തുന്നുമില്ല. അതുകൊണ്ട് ഇത് നമ്മളെപ്പറ്റി സഹോദരിമാരെ നിങ്ങൾ ചിന്തിക്കും നിങ്ങളെക്കുറിച്ചല്ല എന്ന് ചിന്ത വരാൻ സാധ്യതയുണ്ട് എന്ന് അമ്മത്രേസ്യയോട് പറയുകയാണ്. മേലുദ്ധരിച്ച ദൃഷ്ടാന്തങ്ങൾ അത്ര യോജിച്ചതല്ലെങ്കിലും വാസ്തവത്തിൽ സംഭവ്യമായ പലതും അവയെ നോക്കിക്കാവുന്നതാണ്. അപ്പോൾ ഈ കേട്ട ഉദാഹരണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അത്ര നേരെ ആപ്ലിക്കബിൾ അല്ല, ഉള്ള കാര്യം അല്ലെങ്കിൽ പോലും അത് വെച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ആത്മീയ മേഖലയിൽ സംഭവിക്കാവുന്ന ചില തിന്മയുടെ അല്ലെങ്കിൽ ആത്മീയ കരുത്തില്ലായ്മയുടെ മനോഭാവങ്ങൾ തിരിച്ചറിയാനായിട്ട് നമ്മളെ അത് സഹായിക്കും അമ്മത്രേസ്യ പറയുകയാണ്. എന്നാൽ അവ ഉദ്ധരിക്കുന്നത് അസംഗതവും അനാവശ്യമായിരിക്കും. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ എണ്ണി പറയാനിപ്പം ആഗ്രഹിക്കുന്നില്ല, അത് വേണ്ടായിരിക്കും എന്ന് പറഞ്ഞിട്ട് അമ്മത്രേസ്യ ഏതാനും കാര്യം മാത്രം സൂചിപ്പിക്കുകയാണ്. പരിത്യജിച്ച വസ്തുക്കളിൽ നിന്നും നിങ്ങൾ തികച്ചും വിമുക്തരാണോ എന്ന് ഇവയിലും നിങ്ങൾക്ക് പരിശോധിച്ചറിയാം. നമ്മൾ കഴിഞ്ഞ സെഷനിൽ അമ്മത്രേസ്യയുടെ വാക്കുകൾ വ്യാഖ്യാനിച്ചുകൊണ്ട് ചിന്തിച്ചപ്പോൾ അതേപ്പറ്റി സൂചിപ്പിച്ചതാണ്. നമ്മൾ സ്വയം ഉപേക്ഷിച്ചതാണോ അല്ലയോ എന്ന് തിരിച്ചറിയാനായിട്ട് നമ്മളെ സഹായിക്കും. ഏതെങ്കിലും ഒരു മേഖലയിൽ നമുക്കൊരു നൊമ്പരമോ നഷ്ടമോ അപകീർത്തിയോ ഉണ്ടാകുമ്പോൾ നമ്മൾ അസ്വസ്ഥപ്പെടാനും വിഷമിക്കാനും, മാങ്ങാപ്പഴത്തിൻ്റെ ഉദാഹരണം പറഞ്ഞ് ഓർമ്മിക്കുന്നുണ്ടല്ലോ, അലമാരിക്കകത്ത് സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന മാങ്ങാപ്പഴത്തെ ഉറുമ്പ് അരിച്ചാൽ പോലും നമുക്ക് മുഖം പാടും, അസ്വസ്ഥതയും പരാതിയും ഉണ്ടാകും. മുറ്റത്തേക്ക് എറിഞ്ഞ് ഉപേക്ഷിച്ച് കളഞ്ഞ മാമ്പഴം മുഴുവൻ അണ്ടി മാത്രം മിച്ചമുള്ള പോലെ കരണ്ട് തീർത്താൽ നമുക്ക് അസ്വസ്ഥതയില്ല. അത് ഉപേക്ഷിച്ചതും ഉപേക്ഷിക്കാത്തതും തമ്മിലുള്ള വ്യത്യാസം നമ്മുടെ ഉള്ളിൽ അനുഭവപ്പെടുന്നത് എങ്ങനെയെന്നുള്ളതാണ്. അപ്പം അതുപോലെ ഇവിടെ കാര്യം മനസ്സിലാക്കണം. അപ്പോൾ അമ്മത്രേസ്യ പറയുകയാണ്, പരിത്യജിച്ച വസ്തുക്കൾ നിങ്ങൾ തികച്ചും വിമുക്തരാണോ എന്ന് ഇവയെ നിങ്ങൾക്ക് പരിശോധിച്ചറിയാം. നിങ്ങൾ സൂക്ഷ്മമായി ആത്മപരിശോധന നടത്തുന്നതിന് ഇത് സഹായിക്കണം. സൂക്ഷ്മമായ ആത്മപരിശോധന.
പത്രോസിൻ്റെ വലയെപ്പറ്റി ഒന്ന് ഓർക്കുന്ന നല്ലതാണ്. പെട്ടെന്ന് സൂചന, പത്രോസ് വലയും വള്ളമെല്ലാം ഉപേക്ഷിച്ചിട്ടാണ് വന്നത്. അത് ഉപേക്ഷിച്ച് ഈശോ അനുഗമിച്ചു. പക്ഷേ ഇടയ്ക്ക് വെച്ച് പത്രോസ് ധനികനായ യുവാവിൻ്റെ സംഭവം ഉണ്ടായി കഴിയുമ്പോൾ പറയും, ഞങ്ങളെല്ലാം ഉപേക്ഷിച്ച് നിന്നെ അനുഗമിച്ചത് ഞങ്ങൾക്ക് എന്താ കിട്ടുക? എല്ലാം ഉപേക്ഷിച്ചെന്ന് പത്രോസ് അങ്ങനെ എടുത്തു പറയുമ്പോൾ പത്രോസിൻ്റെ ഉള്ളിൽ വലയും വള്ളവുമാണ് നിറഞ്ഞു നിൽക്കുന്നത്. അത് ബാഹ്യമായിട്ട് പത്രോസ് ഉപേക്ഷിച്ചെങ്കിലും ഉള്ളുകൊണ്ട് അത്ര ഉള്ളിൽ നിന്ന് പോയിട്ടില്ല എന്നൊരു സൂചന ആ ഒരു പറച്ചിലിനകത്ത് ഉണ്ടെന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ടാണ് പിന്നീട് യോഹന്നാൻ 20 നമ്മൾ പല പ്രാവശ്യം ചിന്തിച്ചതാണ്, പത്രോസ് പറയുന്നത് ഞാൻ മീൻ പിടിക്കാൻ പോവുകയാണ്. അപ്പോൾ അപ്പോസ്തലന്മാർ കൂട്ടത്തിൽ പോയി. അങ്ങനെ ഒരു മീൻ പോലും കിട്ടാത്ത ഒരു മീൻപിടുത്ത രാത്രി കഴിഞ്ഞ് നേരം പിടുത്ത് വരുമ്പോൾ ഈശോ അവരെ ചില തിരുത്തൽ കൊടുത്തെടുക്കുന്ന നമ്മൾ കണ്ടതാണല്ലോ. അപ്പം ആ മീൻ പിടിക്കാൻ പോകണം. അപ്പോൾ വള്ളവും വലയും എടുത്തുകൊണ്ട് പോകുന്നതിൻ്റെ പുറകിൽ ആ ഒരു മീൻപിടുത്തത്തിൻ്റെയും വലയുടെയും ഒരു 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 ഉടക്ക്, ഒരു ബന്ധനം, ഒരു ഉപേക്ഷിക്കാത്ത അവസ്ഥ ഉള്ളുകൊണ്ടെങ്കിലും ആന്തരികമായിട്ടൊരു പത്രോസിൻ്റെ ഹൃദയത്തിലുണ്ട്. അപ്പം അതാണ് പത്രോസ് എടുത്ത് ഇടയ്ക്ക് പറയുന്നത്, ഞങ്ങളെല്ലാം ഉപേക്ഷിച്ച് തന്നെ അനുഗമിച്ചല്ലോ, ഞങ്ങൾക്ക് എന്താ തരിക? അപ്പം നമ്മൾ ഏതെങ്കിലും ഉപേക്ഷിച്ച കാര്യത്തെക്കുറിച്ച് പിന്നെ ഇങ്ങനെ ഒരു കണക്ക് പറയാനോ ചിന്തിക്കാനോ ഇടവരുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മൾ ഹൃദയം കൊണ്ട് ആ ഒരു കാര്യം ഉപേക്ഷിച്ചിട്ടില്ല എന്നതായിരിക്കാം എന്നൊരു സൂചന അവിടെയുണ്ട്. ഈശോ അന്ത്യത്താഴ വേളയിൽ അപ്പസ്തലന്മാരെ കൊണ്ടാകുന്ന സഹനത്തെക്കുറിച്ച് പറയുമ്പം ഒരു സ്ത്രീക്ക് പ്രസവ സമയം എടുക്കുമ്പോൾ അവൾ അസ്വസ്ഥപ്പെടുന്നു, വല്ലാണ്ട് വിലപിക്കുന്നു. പക്ഷേ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അവൾ അതേപ്പറ്റി ഓർമ്മിക്കുന്നില്ല ഈശോ പറയുന്നുണ്ട്. പിന്നെ ഒരിക്കലും അതേപ്പറ്റി പരാതി പറയുകയില്ല. ഒരു കുഞ്ഞിനെ നോക്കിക്കൊണ്ട് ഏതെങ്കിലും ഒരു അമ്മ, എടാ നീ കാരണം ഞാൻ എന്തോരം സഹിച്ചെന്നറിയാവോ നിന്നെ പ്രസവിക്കാൻ നേരത്ത് എന്നാ കൊച്ചിനെ നോക്കിക്കൊണ്ടൊരു പരാതി പറയാനോ കണക്ക് പറയാനോ ഒരു അമ്മയ്ക്കിട വന്നാൽ, അമ്മയ്ക്കിടയാകുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അമ്മ ആ ഒരു പ്രസവത്തിൻ്റെ നൊമ്പരം ഇതുവരെയും ആ കൊച്ചിനോട് ക്ഷമിച്ചിട്ടില്ല എന്ന് തന്നെയാണ്. ചിലപ്പോഴൊക്കെ മക്കൾ വല്ലാണ്ട് കുരുത്തക്കേട് കാണിക്കും, എടാ നിന്നെ നൊന്ത് പറ്റാതെ അമ്മമാർ പറയുന്നത് പരാതിയല്ല, സ്നേഹത്തിൻ്റെ ഒരു ഡിമാൻഡ് വെക്കുന്ന മാത്രം അവർ ഓർമ്മിപ്പിക്കാൻ. അതല്ലാതെ അപ്പോൾ ഈശോ പറയുന്നത് അവർ പിന്നെ ഒരിക്കലും ഓർമ്മിക്കുന്നില്ല വേദന, പ്രസവ വേദന ഒരു കുഞ്ഞുണ്ടായി കഴിയുമ്പോൾ സന്തോഷം കൊണ്ട് എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ജീവിതത്തിലെ ഏതെങ്കിലും നമ്മൾ ത്യജിച്ച കാര്യങ്ങൾ നമ്മൾ സന്തോഷമായിട്ട് ചെയ്തതും അതിൻ്റെ ആത്മീയ നേട്ടവും സന്തോഷവും അനുഭവിക്കുക, ആനന്ദവും അനുഭവിക്കുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് നമ്മൾ വരികയും ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ആ ഒരു മേഖലയിൽ എന്ത് പോരായ്മ നഷ്ടം വരുന്ന കണ്ടാലും ഇല്ലാതെ വന്നാലും നമ്മൾ പരാതിപ്പെടുകയല്ല. ബാഹ്യമായിട്ട് പരാതിപ്പെട്ടോ എന്നുള്ളതല്ല, കേസ് കണ്ടതുപോലെ ഉള്ളുകൊണ്ട് അസ്വസ്ഥതയ്ക്ക് പോവുകയല്ല. അങ്ങനത്തെ ഒരു ആന്തരിക സ്വാതന്ത്ര്യം, ആന്തരിക വിടുതൽ നമുക്ക് അനുഭവമാകണം. എങ്കിലേ നമുക്ക് ആത്മീയ ജീവിതത്തിൽ മുന്നേറാനായിട്ട് പറ്റുകയുള്ളൂ എന്നുള്ള കാര്യമാണ്. അതുകൊണ്ട് അമ്മത്രേസ്യ പറയാണ്, പരിത്യജിച്ച വസ്തുക്കളിൽ നിങ്ങൾ തികച്ചും വിമുക്തരാണോ എന്ന് ഇവയിൽ നിങ്ങൾക്ക് പരിശോധിച്ചറിയാം. നിങ്ങൾക്ക് സൂക്ഷ്മമായ ആത്മപരിശോധന നടത്തുന്നതിനുള്ളൊരു അവസരമാണ് ഇങ്ങനെയുള്ള ദൈവ പരീക്ഷണങ്ങൾ. ഒന്ന്. രണ്ട്, വികാരങ്ങളുടെ മേൽ പൂർണ്ണ സ്വാധീനത സിദ്ധിച്ചിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കുന്നതിനും ഉതകുന്ന നിസ്സാര സംഗതികൾ ധാരാളമുണ്ട്, ഇത്തരമുള്ള വേറെയുണ്ട്. അപ്പം ഒന്നിത് ഉപേക്ഷിച്ചിട്ടുണ്ടോ നമ്മൾ തിരിച്ചറിയണം. പിന്നെ നമുക്കുണ്ടാകുന്ന ചില വേദനകൾ, സങ്കടങ്ങൾ, വികാരങ്ങൾ, അതിനെ നമ്മൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്, അവയുടെ മേൽ നിയന്ത്രണം നിനക്ക് ലഭിച്ചിട്ടുണ്ടോ ഇല്ലയോ അത് തിരിച്ചറിയണം. ഈശോയ്ക്ക് യൂദാസ് ഒറ്റിക്കൊടുക്കാൻ വരുമ്പം വല്ലാത്ത നൊമ്പരം ഉള്ളിൽ ഉണ്ടായിട്ടുണ്ട്, വേദനയുണ്ടായിട്ടുണ്ട്. പക്ഷെ ആ നൊമ്പരം വേദനയെല്ലാം ഈശോ അങ്ങോട്ട് നിയന്ത്രണമില്ലാതെ പ്രകടിപ്പിക്കുകയല്ല ചെയ്യുന്നത്. അതെല്ലാം ഉള്ളിൽ വേദനയോടുകൂടെ കണ്ണീർ നിറഞ്ഞൊഴുകുന്ന അനുഭവത്തോടെ ആയിരിക്കാം. എങ്കിലും അവനെ നോക്കിക്കൊണ്ട് ഈശോ സ്നേഹത്തിൻ്റെ തീരുമാനത്തോടെ സ്നേഹിത ചുംബിച്ചുകൊണ്ടാണോ നീ ഒറ്റിക്കൊടുക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. പത്രോസ് തന്നെ തള്ളിപ്പറയുമെന്നുള്ളത് ഈശോ മുൻകൂട്ടി കാണുന്നിടത്തും ഈശോ വികാര തള്ളലിലെ നിയന്ത്രണം വിട്ട് പെരുമാറുന്നില്ല. ഞാൻ നിനക്ക് വേണ്ടി കാരാഗൃഹത്തിൽ പോകാനും മരിക്കാൻ തന്നെ തയ്യാറാണെന്ന് പറയുമ്പോൾ, എടാ പത്രോസ്, നീ എന്നെ തള്ളി പറഞ്ഞ ആണയിട്ട് നിഷേധി ശപിക്കാൻ വേണ്ടി ഇരിക്കുക, നിനക്കറിയാവോ എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണും മുഴപ്പിച്ചുകൊണ്ട് മുഖവും ചുമന്ന് വേർത്ത് ഒരു രണ്ട് വർത്തമാനം ഈശ്വര ഭാഗത്ത് വരുന്നില്ല. വികാരങ്ങളുടെ മേലുള്ള നിയന്ത്രണം, ആത്മസംയമനം പരിശുദ്ധാത്മാവിൻ്റെ ഫലമാണ്. സൗമ്യത പരിശുദ്ധാത്മാവിൻ്റെ ഫലമാണ്. ക്ഷമ പരിശുദ്ധാത്മാവിൻ്റെ ഫലമാണ്. സമാധാനം പരിശുദ്ധാത്മാവിൻ്റെ ഫലമാണ്. അപ്പം ഇങ്ങനെയുള്ള പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾക്ക് യോജിച്ച രീതിയിൽ നമ്മുടെ വികാരങ്ങളെ നിയന്ത്രിച്ചു നിർത്താനും സംയമനത്തോടെ പെരുമാറാൻ നമുക്ക് എന്തുമാത്രം സാധിച്ചിട്ടുണ്ട്. ഒരു വാക്കിൽ പറഞ്ഞാൽ എന്തുമാത്രം പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം നമ്മൾ നിറഞ്ഞിട്ടുണ്ട്, ഫലങ്ങൾ എന്തുമാത്രം പ്രകടമാകുന്നു, നമുക്ക് അനുഭവിക്കാൻ കിട്ടുന്നുണ്ട്. ഇത് നമുക്ക് തിരിച്ചറിയാനായിട്ട് ഇങ്ങനെയുള്ള ചില സഹനത്തിൻ്റെ അവസരങ്ങൾ നമ്മളെ സഹായിക്കും. ഇങ്ങനെ സഹനത്തിൻ്റെ അവസരം വരുമ്പോൾ നമ്മൾ നിയന്ത്രണം വിട്ട് പൊട്ടിത്തെറിക്കാനും വാ വിട്ട് കാറാനും ഇറങ്ങി ഓടാനും പരാതിപ്പെടാനും ഇങ്ങനെ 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 അങ്ങനെ പോയാൽ നമ്മൾ വളരെ എളിമയോടെ നമ്മുടെ ഇല്ലായ്മ അംഗീകരിച്ച് വീണ്ടും സത്തയോടെ ചുവട് വെച്ച് ആത്മീയതയിൽ കയറി വരണമെന്ന് സൂചനയുണ്ട്. പൈശാചികമായ ആവാസത്തിന് ഇടയാകുന്ന ഇടപെട്ട വ്യക്തികളുടെ ഒരു പെരുമാറ്റ ശൈലി നിരന്തരം നമ്മൾ വചനത്തിൽ കാണുന്നതാണല്ലോ. അട്ടഹസിക്കുന്നു, ആക്രോശിക്കുന്നു, ബഹളം വെക്കുന്നു, ഉരുണ്ടു വീഴുന്നു, നിലത്ത് കിടന്ന് ഉരുളുന്നു, ഇങ്ങനെയൊക്കെ ഇറങ്ങി ഓടുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിയന്ത്രണമില്ലായ്മ. മർക്കോസ് 5-ല് 4-ാമത്തെ വാക്യത്തിൽ ലഘുവൻ ആവസരത്തിനെ പറ്റി പറയുന്നത് അവനെ ഒതുക്കി നിർത്താൻ, നിയന്ത്രിച്ച് നിർത്താൻ ആർക്കും സാധിക്കുമായിരുന്നില്ല. അപ്പം നിയന്ത്രണമില്ലായ്മ പൈശാചികമാണ്. ആത്മസംയമനവും സൗമ്യതയും ശാന്തതയും സമാധാനവും പരിശുദ്ധാത്മാവിൻ്റേതാണ്. അപ്പം ഇങ്ങനെയുള്ള നമ്മളുടെ യഥാർത്ഥ അവസ്ഥ ഏതാണെന്ന് തിരിച്ചറിയാനും ഇങ്ങനത്തെ പരീക്ഷണങ്ങളുടെ അവസരങ്ങൾ നമുക്ക് സഹായകരമാണ് എന്ന് അമ്മ ത്രേസ്യ പറയുകയാണ്. എൻ്റെ വാക്കുകൾ നിങ്ങൾ വിശ്വസിക്കുക. നമ്മൾ ധരിക്കുന്നത് സന്യാസ വസ്ത്രമാണോ അല്ലയോ എന്നതല്ല പ്രശ്നം.
പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ ബാഹ്യമായിട്ട് എങ്ങനെ കാണും, ഞാൻ അച്ഛനാണോ അല്ലയോ, ഞാൻ സന്യസ്തയാണോ അല്ലയോ, അല്ല ഞാൻ പള്ളിയിൽ പോകുന്ന ആളാണോ അല്ലയോ, അല്ല ഞാൻ കൈക്കാരനാണോ, സൺഡേ സ്കൂൾ അധ്യാപികയാണോ, ശുശ്രൂഷകനാണോ, വചന പ്രഘോഷകനാണോ, വരാതരങ്ങൾ വെച്ച് കൗൺസിലിംഗ് ചെയ്യുന്ന ആളാണോ, മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് കൃപ കിട്ടിയ ആൾ ചെയ്യുന്ന ആളാണോ, ഇങ്ങനത്തെ ബാഹ്യമായ ശുശ്രൂഷയുടെ ജീവിതാവസ്ഥയുടെ കാര്യങ്ങളൊന്നും ഇവിടെ വിഷയമല്ല. അതുകൊണ്ട് കാര്യമില്ല. മറിച്ച് എന്താണ് ഈ ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞതായ ആന്തരികമായ ആത്മീയ പാകതയുടെ അല്ലെ പാകതയില്ലായ്മയുടെ തലങ്ങൾ തിരിച്ചറിഞ്ഞ് അത് കരുതലെടുത്ത് നീങ്ങുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിഷയം എന്ന് അമ്മ തെരേസ പറയുകയാണ്. ഇപ്പോൾ ഇവിടെ സഹോദരിമാർക്ക് എഴുതുന്ന അമ്മ തെരേസ പറയുന്നത്, നിങ്ങളുടെ സന്യാസ വസ്ത്രം കണ്ടുകൊണ്ട് നിങ്ങൾ തൃപ്തി എടുത്തിരിക്കണ്ട, അതുകൊണ്ട് ഒരു കാര്യവും ഇല്ല എന്ന് അമ്മ തെരേസ പറയുകയാണ്. ആർക്ക് കൂടുതൽ ലഭിച്ചവരോട് കൂടുതൽ ചോദിക്കുമെന്ന് ഈശോ പറയുന്നിടത്ത് നമുക്കറിയാം, നമുക്ക് ലഭിച്ചിരിക്കുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങളുടെ ആധിക്യം നമുക്ക് ഇരട്ടി ഉത്തരം പറയാനുള്ള ബാധ്യതയായിട്ടാണ് വരുന്നത്. Hallelujah, hallelujah. സുകൃതങ്ങൾ അഭ്യസിക്കുന്നതിനും നമ്മുടെ മനസ്സിനെ ദൈവേഷ്ടത്തിന് പൂർണ്ണമായി വിധേയപ്പെടുത്തുന്നതിനും അവിടുത്തെ തിരുമനസ്സിന് അനുസൃതമായി നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുന്നതിനും സർവ്വശ്രദ്ധയും ചെലുത്തുന്നതാണ് കാര്യമായിട്ടുള്ളത്. അപ്പോൾ മൂന്ന് കാര്യങ്ങൾ അമ്മ തെരേസയോട് എടുത്തു പറയുകയാണ്. ഏതാ പ്രധാനപ്പെട്ട കാര്യം? സുകൃതങ്ങൾ അഭ്യസിക്കുക, ആത്മീയമായ പരിശീലനം, പുണ്യങ്ങൾ സമ്പാദിക്കുക. ഇപ്പൊ നമ്മൾ പറഞ്ഞു കഴിഞ്ഞ കാര്യത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ നമ്മൾ സമൃദ്ധമായിട്ട് വരത്തക്ക രീതിയിൽ ആത്മീയ ചിട്ടകൾ അഭ്യസിക്കുക. ഇതാണ് പ്രധാനപ്പെട്ട കാര്യം, ഒന്നാമത്തേത്. രണ്ടാമത്തേത്, നമ്മുടെ മനസ്സിനെ ദൈവേഷ്ടത്തിന് പൂർണ്ണമായി വിധേയപ്പെടുത്തുക. നമ്മളിതേപ്പറ്റി നേരത്തെ അമ്മ തെരേസ പറയുന്ന വാക്കുകൾ വെച്ചുകൊണ്ട് തന്നെ വിചിന്തനം നല്ലപോലെ നടത്തിയതാണ്. തിരുക്കുടുംബത്തിലെ മൂന്ന് വ്യക്തികളും അവരുടെ ആത്മജീവിതത്തിൻ്റെ വിജയം നേടിയെടുക്കുന്നത് തങ്ങളുടെ ഇഷ്ടത്തെ തീർത്ത് കളഞ്ഞിട്ട് ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് വിട്ടുകൊടുത്തുകൊണ്ടാണ്. ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറയുന്നിടത്ത് പരിശുദ്ധ അമ്മയും ഗർഭിണിയായ ആ യുവതിയെ ഭാര്യയായിട്ട് സ്വീകരിക്കുന്ന ദേവസ്യ പിതാവും ഈശോ പാനപാത്രം സ്വീകരിച്ചുകൊണ്ട് അങ്ങയുടെ ഇഷ്ടം നിറവേറ്റെന്ന് പറയുന്നിടത്ത് ഈശോയെല്ലാം തങ്ങളുടെ ഇഷ്ടങ്ങളെ ദൈവേഷ്ടത്തിന് പൂർണ്ണമായി വിധേയപ്പെടുത്തിയവരാണ്. അപ്പോൾ നമ്മളും അത് തന്നെയാണ് ചെയ്യേണ്ടത്. ഇതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ അമ്മ തെരേസ പറയുകയാണ്, അവിടുത്തെ തിരുമനസ്സിനനുസൃതമായി നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുന്നതിനും സർവ്വശ്രദ്ധയും ചെലുത്തുന്നതാണ് കാര്യമായിട്ടുള്ളത്. അപ്പം അവിടുത്തെ തിരുമനസ്സിന് അനുസരിച്ച് നമ്മുടെ ജീവിതം മുഴുവനെയും ക്രമീകരിച്ചുകൊണ്ട് നീങ്ങണം. ഓരോ അവസരം വരുമ്പോൾ അവിടുത്തെ മനസ്സിന് നമ്മുടെ ഇഷ്ടത്തെ വിധേയപ്പെടുത്തുക എന്നുള്ള പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് മാത്രമായില്ല, നമ്മുടെ ജീവിതമാകമാനം ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് മുന്നോട്ട് നീങ്ങത്തക്ക രീതിയിൽ നമ്മൾ ക്രമീകരിച്ച് മുന്നോട്ട് പോകണം. അപ്പം ഇങ്ങനെ ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതാണ് പരമപ്രധാനമായ കാര്യം. ഇതാണ് ശ്രദ്ധിക്കേണ്ടത്. അല്ലാതെ ബാഹ്യമായിട്ട് നീ ആരാണ്, അച്ഛനാണോ, സിസ്റ്ററാണോ, ശുശ്രൂഷകരാണോ, ശുശ്രൂഷകയാണോ, പ്രാർത്ഥിക്കുന്നയാളാണോ, ഇതൊന്നും നമുക്ക് തമ്പുരാൻ്റെ മുന്നിൽ വിലയുള്ള കാര്യമല്ല എന്ന് അമ്മ ത്രേസ്യ പറയുകയാണ്. നമ്മുടെ ഇഷ്ടമല്ല അവിടുത്തെ തിരുമനസ്സത്ര നിറവേറേണ്ടത്. ഇത് ലൂക്ക 22:42 വാക്യം ഇവിടെ അമ്മ ത്രേസ്യ ബ്രാക്കറ്റ് കൊടുക്കുന്നുണ്ട്. എന്നുവെച്ചാൽ ഈശോ ഗെത്സെമനെ തോട്ടത്തിൽ പ്രാർത്ഥിക്കുമ്പം എൻ്റെ ഇഷ്ടമല്ല അവിടുത്തെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ തന്നെ സമർപ്പിച്ചതിനെ കുറിച്ച് അമ്മ ത്രേസ്യയുടെ പറയുന്നത്. അപ്പൊ നമ്മുടെ ഇഷ്ടമല്ല അവിടുത്തെ തിരുമനസ്സത്ര നിറവേറേണ്ടത് എന്ന് നാം ആഗ്രഹിക്കണം. അത്രയും നാം പുരോഗമിച്ചിട്ടില്ലെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ എളിമയാണ് നമ്മുടെ അഭയസ്ഥാനം. അത്ര നമുക്ക് സാധിക്കുന്നില്ല എങ്കിൽ അത് എളിമയോടെ അംഗീകരിക്കുക. എളിമയോടെ അംഗീകരിക്കുക. ഞാൻ അത്ര ആയിട്ടില്ല, എനിക്കിത് പറ്റുന്നില്ല, ഞാൻ പിന്നെയും പിന്നെ അസ്വസ്ഥപ്പെടുന്നു, പരാതിപ്പെടുന്നു, എൻ്റെ മുഖം വാടുന്നു, നിസ്സാരമായൊരു സഹനത്തിൻ്റെ അവസരം വരുമ്പോൾ, വീഴ്ചയുടെ അവസരം വരുമ്പോൾ, അപകീർത്തിയുടെ അവസരം വരുമ്പോൾ ഞാൻ വല്ലാണ്ടായി പോകുന്നു. എനിക്ക് പ്രാർത്ഥനയില്ല, സന്തോഷമില്ല, സ്നേഹവുമില്ല, കൂട്ടായ്മയില്ല, ഉത്സാഹവുമില്ല, തീക്ഷ്ണതയില്ല, ഒന്നുമില്ലെന്നായി പോകുന്നു എന്നുള്ള അവസ്ഥ എളിമയോടെ നീ അംഗീകരിക്കുക എന്നിവിടെ അമ്മ ത്രേസ്യ പറയുകയാണ്. ആ എളിമയിൽ നമ്മൾ അഭയം തേടണം. നമ്മുടെ മുറിവുകൾക്കെല്ലാം ഔഷധം അതാണ്. നാം യഥാർത്ഥത്തിൽ താഴ്മയുള്ളവരാണെങ്കിൽ സുഖപ്പെടുത്തുവാൻ നല്ല വൈദ്യനായ ദൈവം അല്പം താമസിച്ചാൽ തന്നെയും യഥാസമയം വന്നു ചേരാതിരിക്കുകയില്ല. അപ്പൊ ഈ ഒരു എളിമയുടെ മനോഭാവം നമ്മൾ അറിഞ്ഞുകൊണ്ട് എടുത്ത് നീങ്ങിയാൽ നമുക്ക് ദൈവത്തിൻ്റെ സഹായം നിശ്ചയമായിട്ടും കിട്ടും. താഴ്മ, പരിശുദ്ധ അമ്മയുടെ സ്തോത്രഗീതത്തിൽ കർത്താവ് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു എന്ന് പറയുമ്പോൾ, ഇപ്പൊ താഴ്മയുള്ളവരിലേക്കാണ് ദൈവകൃപ ഒഴുകി വരുന്നത്. നമുക്കറിയാം, കുഴിയിലേക്കല്ല താഴ്വാരത്തിലേക്കാണ് വെള്ളം ഒഴുകി വരുന്നത്. താഴ്വാരത്തിൽ മഴ പെയ്തില്ലെങ്കിൽ പോലും അങ്ങേ മലയിൽ പെയ്ത മഴയുടെ വെള്ളം ഈ താഴ്വാരത്തിൽ അല്പം കഴിയുമ്പോൾ എത്തും. നമ്മൾ ഹൈറേഞ്ച് ഭാഗത്തും ഇടനാട് ഭാഗത്തും ഒക്കെ കേരളത്തിൻ്റെ മധ്യഭാഗങ്ങളിലൊക്കെ മഴ നല്ലൊരു പെയ്ത് കുട്ടനാട് ഭാഗത്ത് മഴ പെയ്തില്ലെങ്കിൽ പോലും 2-3 ദിവസം കഴിയുമ്പോൾ കുട്ടനാട്ടിൽ വെള്ളം മുങ്ങും, അത് താഴ്ന്ന സ്ഥലമായതുകൊണ്ട്. അപ്പോൾ എളിമയുള്ളിടത്തോട്ട് ദൈവത്തിൻ്റെ അനുഗ്രഹം ഇതുപോലെയാണ് ഒഴുകി വന്ന് നിറയുന്നത്. അതുകൊണ്ട് ഈ പറഞ്ഞ രീതി നമുക്ക് കുറവുകളും പോരായ്മകളും ഒക്കെ ഉണ്ടെങ്കിൽ അത് എളിമയോടെ അംഗീകരിക്കുക, തമ്പുരാൻ്റെ മുമ്പിൽ അവിടുത്തെ കൃപയ്ക്ക് വേണ്ടി കാത്തു നിൽക്കുക. അല്പം ഒരുപക്ഷെ താമസിച്ചാണെങ്കിൽ പോലും തമ്പുരാൻ സഹായമായിട്ട് എത്തിച്ചേരും. മദ്രസ പോലെ താമസിച്ചല്ല, അല്പം താമസിച്ചാൽ തന്നെയും യഥാസമയം ദൈവം വന്നു ചേരും നമ്മളെ സഹായിക്കാൻ. ദൈവം ഒരിക്കലും നേരത്തെ വരികയില്ല, താമസിച്ചും പോവുകയില്ല എന്ന് ചില വിശുദ്ധർ പറയാറുണ്ട്. അവിടുന്ന് എപ്പോഴും കൃത്യസമയത്താണ് ഇടപെടുക. നമ്മൾ ചിന്തിക്കും ചിലപ്പം ദൈവം വരുന്നില്ലല്ലോ, ദൈവം വരും. ഈശോ തന്നെ പറയുന്നില്ലേ, എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല.
പിന്നെ പറയും സമയമായി എന്ന് ഈശോ അറിഞ്ഞു. അപ്പൊ ദൈവത്തിൻ്റെ സമയത്ത് അവിടുന്ന് ചെയ്തിരിക്കും. നമ്മൾ ക്ഷമയോടെ കാത്തു നിൽക്കുകയാണ് വേണ്ടത്. Hallelujah, hallelujah. കർത്താവ് യേശു മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസ സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ എല്ലാ ആത്മീയ പരിശ്രമങ്ങളും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതി ആയിരിക്കട്ടെ.